Jaipur cotton സെറ്റുമായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കണമെന്നറിയാം. മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ മീഡിയം സൈസും 7XL സൈസുമാണ് ഇപ്പോൾ ബാക്കിയുള്ളത് കേട്ടോ. 7XL എന്ന് പറഞ്ഞാൽ അതിന് മുൻപേ ഇട്ട ഐറ്റംസാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് വന്നത് 6XL വരെ ഉള്ള സെറ്റാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ പോസ്റ്റ് ആണോ DTDC ആണോ എന്ന് പറയുക. പോസ്റ്റ് ആണെങ്കിൽ ടൈം പിടിക്കും. DTDC ആണ് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. അതുപോലെ തന്നെ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ പ്രത്യേകം പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സൈസും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല സൈസുകളും ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ അവൈലബിൾ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും നിങ്ങളിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഉള്ളൂ, ഇപ്പോഴേക്കും പോയോ എന്ന് ചോദിച്ചിട്ട് പിന്നെ വീണ്ടും വരും അവർ. പക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങൾ സൈസൊന്ന് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് Medium to XXL size വരെയുള്ള കോട്ടൻ്റെ സെറ്റാണ്. വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് വരുന്നില്ല കേട്ടോ, ഇതിലൊന്നിനും ലൈനിങ് വരുന്നില്ല. സോഫ്റ്റ് കോട്ടനും ഉണ്ട്. സ്ലിറ്റഡ് ആണ്. എല്ലാത്തിൻ്റെയും മീഡിയം സെറ്റ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. പക്ഷെ മീഡിയം സൈസ് മാത്രം ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ളതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ മീഡിയക്കാർ വരുന്നുണ്ടെങ്കിൽ സ്മോൾ മീഡിയം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പലാസോ പാൻറ്റ് പോലത്തെ പാൻറ്റാണ് കേട്ടോ. ഒരുപാട് പലാസോ അല്ല, എന്നാലും നല്ല വീതി കിട്ടുന്ന ടൈപ്പാണ്. ബോട്ടം വന്നിട്ടുള്ളത് അലാസ്റ്റിക് ആണ്, റൗണ്ട് അലാസ്റ്റിക് ആണ്. അല്ല, ബാക്ക് മാത്രമേ അലാസ്റ്റിക് ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. നല്ല ലെങ്ത്തും എടുത്തും കിട്ടുന്ന ഷാളാണ്. കോട്ടൻ്റെ സെറ്റിൻ്റെ തന്നെ ഷാളാണ് അല്ലേ, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
പിന്നെ കോട്ടൺ ഇതുപോലെ പല കോട്ടൺ ഉണ്ട്. പ്യൂർ കോട്ടൺ വേണ്ടവർ പ്യൂർ കോട്ടൺ എടുക്കുക, സോഫ്റ്റ് കോട്ടൺ വേണ്ടവർ സോഫ്റ്റ് കോട്ടൺ എടുക്കുക കേട്ടോ. സോഫ്റ്റ് കോട്ടണിൽ റയോണും കൂടെ മിക്സ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അത് അറിയാതെ ഓർഡർ ചെയ്യരുത്. പ്യൂർ കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സോഫ്റ്റ് റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. എന്നാൽ ചിലർക്ക് സോഫ്റ്റ് കോട്ടൺ തന്നെ ആയിരിക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് എടുക്കാം. ഫസ്റ്റ് കാണിച്ചത് മീഡിയം തൊട്ട് XXL വരെ. ഈ കാണിക്കുന്നത് 3XLും 4XLും മാത്രമാണ് ഉള്ളത് കേട്ടോ. അത് XXLനും യൂസ് ചെയ്യുക, 3XLനും 4XLനും യൂസ് ചെയ്യുക. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മുൻപ് കൊണ്ടുവന്നിട്ടുള്ള കളർ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റാർഡ് അല്ല, ഒരു വെറൈറ്റി ഈ കോട്ടൺ സെറ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്യൂർ കോട്ടണിലാണ് ഇത് അധികവും വരുന്നത് കേട്ടോ. ലൈനിങ് ഇല്ല. ബോട്ടം കണ്ടില്ലേ, 3XLും 4XLും അങ്ങനെ നല്ല ഹിപ്പ് സൈസും ഒക്കെ കിട്ടുന്ന രീതിയിൽ നല്ല ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയൊക്കെ കിട്ടുന്നുണ്ട്. ഷാള് കാണിക്കാം. നല്ല കോട്ടണാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറ് ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മുൻപത്തെ ഇതിൽ കൊണ്ടുവന്നു, പക്ഷേ എല്ലാ സൈസും തീർന്നിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഇട്ടാൽ അന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം വരെ ചെറിയ സൈസുകൾ ബാക്കി വന്നു. വലിയ വലിയ സൈസുകൾ പെട്ടെന്ന് തീരാറുണ്ട്. അതിന് ചിലരൊക്കെ വന്ന് ചോദിക്കൂട്ടോ. എന്നിട്ട് പിന്നെ അവരിങ്ങനെ നോക്കി നോക്കി പിറ്റേ ദിവസത്തേക്ക് ഉറപ്പിച്ചിട്ട് വരുള്ളൂ. അപ്പോഴേക്കും അത് തീർന്നിട്ടുണ്ടാവും. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന 6XL തൊട്ട് അല്ല 3XL തൊട്ട് 6XL വരെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. കുറച്ച് കട്ടിയും സോഫ്റ്റും ഒക്കെ വേണ്ടവർ ഇതെടുക്കുക. നല്ല ചെറിയ കുഞ്ഞു ലേസ് കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ അറ്റത്തായിട്ട്. ഇതിനൊന്നും ലൈനിങ് വരുന്നില്ല കേട്ടോ. 3XL തൊട്ട് 6XL വരെയാണുള്ളത്. ബോട്ടാണെങ്കിൽ നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ്.
നല്ല ഷോളാണ് കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തീരുന്നോണ്ടാണ്. കോട്ടന്റെ ആയതുകൊണ്ട് ഇത് ഒരു പീസ് രണ്ട് പീസ് വാങ്ങുന്നവരല്ല, നമ്മളിടുന്ന് വാങ്ങുന്നത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്നവരാണ് വീണ്ടും. അതുകൊണ്ടാണ് അവർ ചിലപ്പോൾ ചിലർ 4 പീസ് 5 പീസ് വാങ്ങും, അങ്ങനെയൊക്കെ വാങ്ങുന്നുണ്ട്. അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് ഇനി കാണിക്കുന്നത്. അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പ്യുവർ ബ്ലാക്കാണ്. കോട്ടൺ അനാർക്കലി സെറ്റ് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് സ്ലിറ്റഡ് അല്ലാത്ത ബിഗ് സൈസിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, പക്ഷെ അത് എത്തിയിട്ടില്ല. ഇൻഷാല്ലാ എത്തിക്കഴിഞ്ഞാൽ ഉടൻ വീഡിയോ ചെയ്യും കേട്ടോ. ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ സ്ലിറ്റഡ് ആയിരുന്നു. ഇനി ബിഗ് സൈസ് ആകുമ്പോൾ അവർക്ക് കട്ടിങ് ഇല്ലാത്ത സ്ലിറ്റഡ് ഒന്നും അല്ലാത്ത വേണ്ടി വരില്ല എന്നൊക്കെ കരുതി. പക്ഷേ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കാൽവണ്ണമൊക്കെ അറിയാതിരിക്കാൻ അതാ നല്ലതെന്ന് പറഞ്ഞിട്ട്. ഇൻഷാല്ലാ എത്തിയാലുടൻ വീഡിയോ ഇടും. ഇനി കാണിക്കുന്നത് 7XL ഇവിടെയുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അധികം പീസുകളൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ബ്ലാക്കൊക്കെ കംപ്ലീറ്റ് തീർന്നെന്ന് കരുതിയതായിരുന്നു ഞാൻ കേട്ടോ. ബ്ലാക്ക് കളറിലാണ് വരുന്നത്, നല്ല പ്യൂർ ബ്ലാക്കാണ്. 7XL മാത്രമേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നല്ല soft rayon, cotton rayon mix ആയിട്ട് വരുന്നതാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടണിലാണ്. ഇനി ഇതിന്റെ തന്നെ പർപ്പിൾ ഷെയ്ഡ് ഇപ്പോൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓരോ ഇടലിലും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അതായത് പുതിയ പുതിയ കസ്റ്റമർ വന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. ഇനി 2 പീസ് സെറ്റ് 7XL ഉണ്ടാവും കേട്ടോ, ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത്യാവശ്യം ആളുകൾ ഇത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വാങ്ങിയവർക്കൊക്കെ അറിയാം. ക്വാണ്ടിറ്റി ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻക്വയറിയുടെ കാരണം കൊണ്ട് കിട്ടിയ ക്വാണ്ടിറ്റി മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നു. മാഷാ കിട്ടിയ റിവ്യൂ ഒക്കെ നല്ല റിവ്യൂ ആണ് ഈ പ്രൊഡക്റ്റിന് കേട്ടോ. ഇനി ഈ പ്രൊഡക്റ്റ് ബിഗ് സൈസ് അല്ല ആളുകൾക്ക് വേണ്ടത്, സ്മോൾ സൈസുകളാണ് വേണ്ടത്. മീഡിയം തൊട്ട് XL XXL വരെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഇത് കിട്ടിയിട്ടില്ല. ഇൻഷാല്ലാ കിട്ടിയാൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ പാക്കറ്റ് അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്തുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം.